Hi guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് പേര് ജോബ് വേക്കൻസീസ് ചോദിക്കുന്നുണ്ട്. പ്രൈവറ്റ് സെക്ടറിലും ഗവൺമെൻറ് സെക്ടറിലും നമുക്കിന്ന് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ, എക്സാം ഒന്നും തന്നെയില്ല. പ്രൈവറ്റ് സെക്ടറിലാണേലും ഗവൺമെൻറ് സെക്ടറിലാണേലും സ്ഥിരമായിട്ടുള്ള ജോലിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എന്നും പറയുന്ന പോലെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കൂടുതൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാനും കൂടുതൽ വീഡിയോസിനുമായിട്ട് നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കോഴിക്കോട് ലുലു ഗ്രൂപ്പിന്റെ പണി പൂർത്തിയായി വരുന്ന കോഴിക്കോട് മാളിലേക്ക് നിരവധി ഒഴിവുകൾ. മാളിലേക്ക് ആവശ്യമായ മുഴുവൻ തസ്തികകളിലും ജോലി വേക്കൻസീസ് ഉണ്ട്. Supervisor, security supervisor, officer guard, warehouse store keeper, salesman, sales woman, cashier, helper, packer, tailor, maintenance supervisor, executive chef, sous chef, H V A C technician, multi technician, commis chef de partie, D C D P, blush in charge, butcher, fish monger and makeup artist എന്നീ തസ്തികകളിലേക്കാണ് നിയമനം വരുന്നത്. മെയ് രണ്ട് മൂന്ന് തീയതികളിൽ കോഴിക്കോട് പന്നിയങ്കരയിൽ ഉള്ള സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നേരിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഏജന്റുകളുടെയോ റിക്രൂട്ട് സ്ഥാപനങ്ങളുടെയോ സഹായം ആവശ്യമില്ല. ജോലി അന്വേഷിക്കുന്നവർക്ക് പുതുക്കിയ ബയോഡാറ്റ സഹിതം അന്നേ ദിവസങ്ങളിൽ നേരിട്ട് ഹാജരാകാവുന്നതാണ്. Supervisor, security supervisor, officer guard, warehouse store keeper, salesman and sales woman, cashier, helper, packer, tailor, maintenance supervisor, executive chef, technician, multi technician, commis chef de partie, D C D P, butcher, fish monger, makeup artist, blush in charge എന്നീ വേക്കൻസികളിലേക്കാണ് ആളെ സെലക്ട് ചെയ്യുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന അഡ്രസ്സിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി നേടാവുന്നതാണ്. ഡേറ്റ് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആൻഡ് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. ടൈം ഒമ്പത് മണി മുതൽ നാല് മണി വരെയാണ്. സ്ഥലം Sumangali auditorium, Panniyankara main road, Panniyankara, Kozhikode district, pincode അറുപത്തിയേഴ് മൂന്ന് പൂജ്യം പൂജ്യം മൂന്ന്. പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരുടെയും കയ്യിൽ പുതുക്കിയ ഒരു റെസ്യൂം കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഏത് ജോലിയിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്, അപ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് പുതുക്കിയ റെസ്യൂമും കയ്യിൽ വേണം. അടുത്ത വേക്കൻസി വരുന്നത് അസിസ്റ്റന്റ് കമാൻഡ് ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ അവസരം ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ അസിസ്റ്റന്റ് കമാൻഡ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ മൊത്തം മൊത്തം അഞ്ഞൂറ്റി ആറ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ സി എ പി എഫിൽ അസിസ്റ്റന്റ് കമാൻഡ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് അപ്ലൈ ചെയ്യേണ്ട സ്ഥാപനത്തിന്റെ പേര് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. തസ്തികയുടെ പേര് അസിസ്റ്റന്റ് കമാൻഡിലേക്കാണ്. അഞ്ഞൂറ്റി ആറ് വേക്കൻസികളാണുള്ളത്. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യയാണ്. സാലറി വരുന്നത് ആസ് പെർ റൂൾസ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മെയ് പതിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇവിടെ വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റിലൂടെ നേരിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അഞ്ഞൂറ്റി ആറ് വേക്കൻസികളാണുള്ളത്. അത് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻ്റ് ആണ്, അതിൽ എത്രയൊക്കെ വേക്കൻസികളാണ് എന്നാണ് ഈ നിലവിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ വേക്കൻസിയിലേക്ക് ഞാനിവിടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റ് വഴി നേരിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറൽ ആയിട്ടുള്ളവർക്ക് ഇരുപതിനും ഇരുപത്തി അഞ്ച് ഇരുപത് ടു ഇരുപത്തി അഞ്ചാണ് പ്രായപരിധി വരുന്നത്. ഒ ബി സിക്കാർക്ക് ഇരുപത് ടു ഇരുപത്തിയെട്ട് വയസ്സാണ്. എസ് സി എസ് ടിക്ക് വയസ്സിന് ഇളവ് ലഭിക്കുന്നത് കൊണ്ട് ഇരുപത് ടു മുപ്പത് വയസ്സാണ്. അപ്പോൾ ഇനി ഈ ജോലിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട height, chest weight, chest weight എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വേക്കൻസി എന്താണെന്ന് നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Steel Authority of India Limited ഇപ്പോൾ senior consultant, consultant, senior medical officer, medical officer, assistant manager, operator cum technician, attendant cum technician, mining foreman, surveyor, mining mate തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് മൊത്തം നൂറ്റിയെട്ട് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി പതിനാറ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മെയ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് സ്ഥാപനത്തിന്റെ പേര് നാവൽ ഡോക്ക് യാർഡ്. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെന്റ്. അതുപോലെ തന്നെ എത്ര വേക്കൻസീസ് ഉണ്ട്, ജോലിയുടെ സ്ഥലം എല്ലാം ഇവിടെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ഏതൊക്കെ ടൈപ്പ് വേക്കൻസികളാണ്, ഇലക്ട്രീഷ്യൻ, അതുപോലെ മെക്കാനിക്ക്, ഇൻസ്ട്രുമെന്റ് മെക്കാനിക്ക്, പല ടൈപ്പിലുള്ള വേക്കൻസി, പെയിന്റർ വേക്കൻസീസ് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേക്കൻസീസ് നോക്കിയ ശേഷം താല്പര്യമുള്ളതിലേക്ക് നിങ്ങൾക്ക് ഞാനിവിടെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ വെബ്സൈറ്റിൽ നമ്മൾ ഡയറക്റ്റ് കയറിയ ശേഷം ഏത് വേക്കൻസിയിലാണ്, എത്ര വേക്കൻസി ഉണ്ടെന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഓക്കെ, ഇനി അടുത്ത ജോലി വരുന്നത് എ ഐ എയർപോർട്ട് സർവീസസ് ലിമിറ്റഡിന് കീഴിൽ ചെന്നൈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് ഒഴിവ്. സ്ത്രീകൾക്കും അവസരം. മൂന്ന് വർഷ കരാർ നിയമനമാണ്. നീട്ടിക്കിട്ടാം. ഇന്റർവ്യൂ മെയ് രണ്ട്, നാല് തീയതികളിൽ ചെന്നൈയിൽ നടക്കുന്നു. അടുത്ത വേക്കൻസി ഹാൻഡിമാൻ, ഹാൻഡി വുമൺ. പത്താം ക്ലാസ് ജയിച്ചിരിക്കണം. ഇംഗ്ലീഷ് വായിക്കാനും മനസ്സിലാക്കാനും അറിയണം. ഹിന്ദിയിലും പ്രാദേശിക ഭാഷയിലും അറിവ് അഭികാമ്യം. സാലറി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വേക്കൻസികളാണ്. സോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്പെട്ടെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ ജോലി നോക്കുന്ന എല്ലാവരിലേക്കും, നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഫാമിലിയിലുള്ളവരായിക്കോട്ടെ, എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.